ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനായുള്ള രണ്ടാം ഘട്ട താരപ്രചാരങ്ങളുടെ പട്ടിക പ്രഖ്യാപിച്ചു കോൺഗ്രസ്. നാൽപ്പത് പേരുടെ ലിസ്റ്റാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവരൊക്കെ തന്നെ പ്രചാരണത്തിനായി ബീഹാറിലെത്തുമെന്നും ഡൽഹി ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. വിനീത വി ജി അപ്ഡേഷനുമായി ചേരുകയാണ്. Welcome back to morning show Vineetha, വിവരങ്ങൾ.
എസ് കെ എൻ, ബീഹാറിലെ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് ഇനി ഏതാണ്ട് നാല് ദിനം മാത്രമാണുള്ളത്. ഈ ദിനം കൊണ്ട് പ്രചാരണം കൂടുതൽ ശക്തമാക്കാൻ തന്നെയാണ് എല്ലാ മുന്നണികളും ശ്രമിക്കുന്നത്. ഇപ്പോൾ കോൺഗ്രസ് രണ്ടാം ഘട്ട താരപ്രചാരകരുടെ പട്ടിക ആ, പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാൽപ്പത് പേരാണ് ഈ രണ്ടാം ഘട്ടത്തിൽ ആ, പ്രചാരണത്തിനായി ബീഹാറിലേക്ക് എത്തുന്നത്. അതിൽ നേരത്തെ തന്നെ രാഹുൽ ഗാന്ധി വിവിധ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രചാരണത്തിനായി എത്തിയിട്ടുണ്ട്. തേജസ്വി യാദവിനൊപ്പം തന്നെ വിവിധ മേഖലകളിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പ് റാലികളിലും പൊതുയോഗങ്ങളിലും ഒക്കെ തന്നെ പങ്കെടുക്കുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ മല്ലികാർജുൻ ഖാർഗെയും സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കൂടി ബീഹാറിലേക്ക് എത്തുകയാണ്. ഇങ്ങനെ പ്രമുഖരടക്കമുള്ള നാൽപ്പത് പേരുടെ താരപ്രചാരകരുടെ പട്ടികയാണ് ഈ ഘട്ടത്തിൽ കോൺഗ്രസ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. S K.
Okay, thank you Vineetha V G.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.